ഈ കാണുന്നതാണ് whale shark, അതായത് തിമിംഗല സ്രാവുകൾ. ഞാൻ എന്തായാലും ഇതിനോടൊപ്പം കടലിൽ നീന്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. philippines ഇലെ ബഹോളിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. റൂമിൽ നിന്ന് പുലർച്ചെ രണ്ടര മണിക്ക് നമ്മൾ പുറപ്പെട്ടിട്ട് ആറ് മണിയായപ്പോൾ ഒരു ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ വന്നിരിക്കുന്നത് വെയിൽ ഷാർക്കിനോടൊപ്പം നീന്താൻ വേണ്ടിയിട്ട്. കൂടുതൽ അഡ്വഞ്ചറസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് philippines ഇൽ ഇത്തരത്തിലുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഇത് പറയുമ്പോൾ വലിയ അക്വേറിയത്തിലോ അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിലിട്ട് വളർത്തുന്നതൊന്നും അല്ല കേട്ടോ. അതായത് കടലിൽ നിന്ന് പുലർച്ചെ ഷാർക്ക് കയറി വരും കരയിലേക്ക്. അതായത് ഒരു അഞ്ചര മണിയൊക്കെ ആകുമ്പോൾ ഷാർക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ചു പോകും. ആ സമയത്തിനുള്ളിൽ അഡ്വഞ്ചറസ് ആഗ്രഹിക്കുന്ന യാത്രക്കാർക്ക് അതിനോടൊപ്പം നീന്താനുള്ള സൗകര്യങ്ങളൊക്കെ അവരോട് ഒരുക്കിയിട്ടുണ്ട്. വളരെയധികം സാഹസികത നിറഞ്ഞൊരു കാര്യം തന്നെയാണത്. എന്തായാലും ഞാനത് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ ഇവിടെ വന്നപ്പോഴുള്ള തിരക്കുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഒരുപാട് സഞ്ചാരികൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടോക്കൺ സിസ്റ്റമാണത്. കൃത്യമായിട്ടുള്ള ടൈമിൽ അവർ കൊണ്ടുപോയി കൊണ്ടുവരും. കാരണം കടലിൽ കിടക്കുന്ന ഷാർക്കാണത്. പ്രത്യേകിച്ച് പ്രോഗ്രാമൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ മൂഡും സമയമൊക്കെ നോക്കിയിട്ടായിരിക്കും അവരത് കൺട്രോൾ ചെയ്യുന്നത്. അപ്പം എന്തായാലും ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം.
Priority numbers W one hundred seventy-six, W.
ഇങ്ങോട്ട് വരുന്ന വഴിയിൽ വാഹനമിറങ്ങി നടക്കുമ്പോൾ ധാരാളം കച്ചവടക്കാരെ മറ്റൊക്കെ കാണാൻ സാധിക്കും. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമായതിനാൽ തന്നെ അവരെ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരുപാട് കടകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഇവിടെ എത്തുന്നവർക്ക് സ്വിമ്മിങ്ങിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ആയിക്കോട്ടെ, ഭക്ഷണമായിക്കോട്ടെ, ബാക്കി എന്ത് എക്യുപ്മെന്റ്സുകളും നമുക്കിവിടെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഞാൻ അത്തരത്തിലുള്ള ജാക്കറ്റൊക്കെ മേടിച്ചിട്ടിട്ടാണ് ഇപ്പോൾ സ്വിം ചെയ്യാൻ പോകുന്നത്. ഓരോരോ ഗ്രൂപ്പുകളായിട്ടായിരിക്കും നമ്മളെ ഷാർക്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. ചെറു ബോട്ടുകളായിട്ട് നമ്മളെ കൊണ്ടുപോകും. அதுக்கு മുമ്പായിട്ട് സേഫ്റ്റി ക്ലാസ്സുകളെല്ലാം തന്നെ നമുക്ക് തരും. പ്രധാനമായിട്ടും പറയുന്നത് ഷാർക്കിനെ ഒരു കാരണവശാലും തൊടരുത്. ഒരു നിശ്ചിത അകലം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ പരമാവധി കാണാനും മനസ്സിലാക്കാനും സാധിക്കണം എന്ന് മാത്രമാണ് അവർ പറഞ്ഞു തരുന്നത്. നമ്മുടെ അച്ചായനും കൂടെ ഉണ്ട് കേട്ടോ. അച്ചായൻ എന്തായാലും തീർത്ത് പറഞ്ഞിട്ടുണ്ട് ഷാർക്കിനോടൊപ്പം ഞാൻ സ്വിം ചെയ്യൂല എന്നുള്ളത്. മറ്റൊന്നുമല്ല, അമേരിക്കയിൽ ഭാര്യയും മക്കളൊക്കെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ കുടുംബം വിട്ടൊരു കളിയില്ല. പക്ഷെ എന്നോടൊപ്പം അടുത്തൊരു ആക്ടിവിറ്റിക്ക് എന്തായാലും ഇറങ്ങാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും എനിക്ക് കൂട്ടുവരാം, എന്നോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാമെന്ന് കരുതിയിട്ട് തന്നെ അച്ചായനും കൂടെ തന്നെ ബോട്ടിലേക്ക് കയറുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. ബോട്ടിലേക്ക് കയറുന്ന എല്ലാവർക്കും ചാർജും കൊടുക്കണം കേട്ടോ, സ്വിം ചെയ്താലും ഇല്ലെങ്കിലും. അപ്പൊ നമ്മളിവിടെ ഫീസ് അടച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അവര് നമുക്ക് ആ ട്രെയിനിങ് തന്ന് ബോട്ടിൽ കയറ്റി കൊണ്ടുപോകുള്ളൂ. അവിടെ ചെന്ന് പേടിച്ചിട്ട് ഇറങ്ങൂല്ല എന്ന് പറഞ്ഞാലും ആ പൈസ നമ്മൾ കൊടുത്തേ പറ്റൂ.
Yeah. They will give you the goggles and You will use it. Just insert it to the goggles, okay?
നമ്മൾ നാട്ടിൽ കാണുന്ന വീതി കൂടിയ ഫൈബർ ബോട്ട് ഉണ്ടല്ലോ, അത്തരത്തിലുള്ള ബോട്ടുകളല്ല, വളരെ ഇടുങ്ങിയ ബോട്ടുകളാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഫിലിപ്പൈൻസിലുടനീളം ഇത്തരത്തിലുള്ള ബോട്ടുകളാണ് നമ്മൾ കണ്ടിരിക്കുന്നത് ഇതിക്ക് മുമ്പുള്ള യാത്രകളിലെല്ലാം തന്നെ. പക്ഷെ പ്രത്യേകത എന്തെന്നാൽ ഇത് കണ്ടില്ല, സൈഡിലേക്ക് വിങ്സ് വളരെ നീളത്തിൽ അങ്ങനെ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ടായിരിക്കും. അതിനാൽ തന്നെ ഇത്രയും ചെറിയ ബോട്ടുകൾ കൃത്യമായിട്ട് ബാലൻസ് ചെയ്തിരിക്കും പോകുന്നത്. പക്ഷെ ഇതിലത്തെ ഇതിലെ യാത്രയും തികച്ചും വ്യത്യസ്തമാണ് കേട്ടോ. നമ്മൾ സാധാരണ ഫൈബർ ബോട്ടിൽ പോകുന്ന പോലത്തെ ഒരു അനുഭവമല്ല ഇതിൽ യാത്ര ചെയ്യുമ്പോൾ. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള യാത്ര തന്നെയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അപ്പൊ ഈ ബോട്ടിലാണ് നമ്മളത് അങ്ങ് ദൂരേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ ധാരാളം ബോട്ടുകളുണ്ട്. അപ്പോൾ കടലിൽ നിന്ന് ഈ ഷാർക്ക് പുലർച്ചെ കയറി വരും. കയറി വരുന്ന സമയത്ത് ഇതുപോലെ ഓരോ ഓരോ ബോട്ടുകളിലായിട്ട് ആളുകളെ കൊണ്ടുപോയി അവിടെ ഇങ്ങനെ ലൈനായിട്ട് അവിടെ നിൽക്കും ബോട്ടുകൾ. ഒരു ബോട്ടിൽ ഒരാൾ ആ ഷാർക്കിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഇങ്ങനെ ഇട്ട് വെള്ളത്തിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കും. ഇത് വർഷങ്ങളായിട്ടുള്ള പ്രോസസ്സ് ആയതിനാൽ തന്നെ ആ ഷാർക്ക് ആ ഭക്ഷണം കഴിച്ച് അത് കഴിക്കുന്ന ശ്രദ്ധയിൽ തന്നെയായിരിക്കും അത് ഇങ്ങനെ സ്വിം ചെയ്ത് മുന്നോട്ട് വരിക. അപ്പോൾ സൈഡിലുള്ള ആരെയും ആ ഷാർക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് അവിടെ സ്വിം ചെയ്യാം, വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം. അങ്ങനെയാണ് പോകുന്നത്. നിലവിൽ അപകടങ്ങളൊന്നും ഉണ്ടായതായിട്ട് ഇവർ പറഞ്ഞു കേട്ടിട്ടില്ല. അതിനാൽ തന്നെ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമല്ലേ കടലിലെ ഇത്രയും വലിയ ഷാർക്കിനോടൊപ്പം സ്വിം ചെയ്യുക എന്നുള്ളത്. ഒരുപാട് ചിത്രങ്ങളിലും വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യം നമ്മളിത് നേരിട്ട് അനുഭവിച്ചറിയാൻ പോവുകയാണ് കേട്ടോ. ഈ ഒരു ഗ്രാമത്തിന്റെ പ്രധാന വരുമാനം ഈ ഷാർക്കിലൂടെ ഈ കിട്ടുന്നതാണ് കേട്ടോ. ഫിലിപ്പൈൻ ടൂറിസത്തിൽ ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതൊരു കാര്യത്തിനും നന്മയും തിന്മയൊക്കെ പറയുന്ന പോലെ തന്നെ ഇതിനും കുറെ വിമർശകരൊക്കെ ഉണ്ട്. ഷാർക്കിന്റെ ആ സ്വാഭാവികമായിട്ടുള്ള സ്വഭാവം മാറിപ്പോവും എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലെങ്കിലും അമ്മയെ തല്ലിയാലും രണ്ട് ന്യായം പറയണ നാട്ടിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ഇവിടേക്ക് ഒഴുകിയെത്തുന്ന സഞ്ചാരികൾ ഇതിനു വേണ്ടി മാത്രം എത്തുന്നവരാണ്. ഒരു ഗ്രാമം മൊത്തം ജീവിക്കുന്നത് ഈ ഒരു ഷാർക്കിന്റെ പുറകെ കൂടിയിട്ടാണ്. അപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ തമാശക്ക് സ്റ്റാൻലി ചായനോട് പറഞ്ഞു, ഈ ഷാർക്കിനെ പിണങ്ങി രണ്ടു മൂന്ന് ദിവസം വന്നില്ലെങ്കിൽ ഗ്രാമം പട്ടിണിയിലാവൂലോ എന്നുള്ളത്. ശരിക്കും അത് തന്നെയാണ് കേട്ടോ. ഈ ഷാർക്കാനെ വന്നില്ലെങ്കിൽ കഴിഞ്ഞ ഇവിടുത്തെ കഥ. അപ്പൊ ഈ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്ന സഞ്ചാരികൾ എന്ന് പറഞ്ഞാൽ കുറച്ചൊന്നുമല്ല. പലപ്പോഴും ആളുകളുടെ ആധിക്യം കാരണം കൊണ്ട് അവർ ടോക്കൺ ക്ലോസ് ചെയ്ത് തിരിച്ചു വിടും. കാരണം പത്ത് മണി പത്തര ആവുമ്പോഴേക്കും ഇത് തിരികെ പോകും ഈ ഷാർക്ക്. അത് പിന്നെ പൈസ മേടിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ ബുക്കിംഗ് ഒന്നും ഇത് സാധ്യമല്ല. കാരണം വെച്ചാൽ നമുക്ക് അവിടെ സ്പോട്ടിൽ ആൾ എത്തി ബുക്ക് ചെയ്താൽ മാത്രമാണ് അവരെന്നെ അനുവദിക്കുകയുള്ളൂ എന്നും കൂടിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അവിടുത്തെ കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് വെതറും പ്രധാന ഒരു ഘടകമാണ്. ഷാർക്കിനെ കാണുന്ന ഏരിയയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ബോട്ട് നിർത്തിക്കഴിഞ്ഞു. സ്റ്റാൻലി ചായനോട് അനുവാദം ചോദിച്ച് ഞാൻ ദേ ഡൈവിങ്ങിന് തയ്യാറായി കഴിഞ്ഞിട്ടാ. എന്തായാലും എന്നെ തിന്നണമെങ്കിൽ ഷാർക്കിന് രണ്ടാഴ്ചത്തേക്കുള്ള വേറെ ഭക്ഷണത്തിന്റെ ആവശ്യമില്ല എന്ന് കരുതിയിട്ട് ഞാൻ എന്തായാലും ചാടാൻ തീരുമാനിച്ചു.
ആദ്യത്തെ ചാട്ടം ചാടിയതും താഴെ ഷാർക്കിനെ കണ്ടതും കിളി പോയതും എല്ലാം ഒന്നിച്ചായിരുന്നു അത്. ഒപ്പം തന്നെ ലൈഫ് ജാക്കറ്റ് നനഞ്ഞൊട്ടിയതിനാൽ തന്നെ എനിക്കത് സഫിഷ്യൻ്റ് ആയിരുന്നില്ല. രണ്ട് മൂന്ന് കവള് വയറ് നിറച്ച് വെള്ളം കുടിച്ച് ഷാർക്കിനെയും കണ്ട് കണ്ണ് തള്ളി ആദ്യം മുകളിലേക്ക് വന്നു. ഒട്ടും തന്നെ ആസ്വദിക്കാൻ പറ്റിയില്ല, പേടിച്ച് വിറച്ചു പോയി സത്യം തന്നെ. ഇനി വേണം ഒന്ന് ആസ്വദിച്ചുകൊണ്ട് ഷാർക്കിനോടൊപ്പം ഡൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. വീണ്ടും അടുത്ത ഡൈവ്. ഇനി നമ്മൾ തകർക്കും. ഇതേ കണ്ടോ കാഴ്ചകൾ. ഞാൻ കണ്ട എല്ലാ കാഴ്ചകളും നിങ്ങളും കൂടി ഇനി കണ്ടിട്ട് വാ. ഒരുപാട് സഞ്ചാരികളുള്ളതിനാൽ തന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ ആ ഗ്യാപ്പിലൂടെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ സ്നോർക്കിൽ ചെയ്ത് ഇങ്ങനെ നിൽക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് ലൈഫ് ജാക്കറ്റൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലാണ് ടൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൽ മുങ്ങിപ്പോകാതെ നിൽക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ snorkeling ഗ്ലാസ്സിലൂടെ നമുക്ക് കൃത്യമായിട്ട് ഇതിനെ കാണാൻ സാധിക്കും. മുകളിലുള്ള ബോട്ടുകാരനെ അതിനിങ്ങനെ ഫീഡ് ചെയ്ത് ഇങ്ങനെ കൊണ്ട് കറക്കിക്കൊണ്ട് നടക്കിയിരിക്കും. ധാരാളം ബോട്ടുകളുണ്ടല്ലോ, അപ്പോൾ എല്ലാ സൈഡിലൂടെയും അവരതിങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഏതാണ്ടൊക്കെ നമ്മുടെ അടുത്ത് കൂടി ഒരു പ്രാവശ്യം കടന്നു പോയി കഴിഞ്ഞാൽ തന്നെ വീണ്ടും ഏതാണ്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും വീണ്ടും കറങ്ങി നമ്മുടെ അടുത്ത് കൂടിയൊക്കെ കടന്നു പോകും. ചില സമയത്ത് വളരെ അടുത്ത് കൂടി വരുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു പേടിയൊക്കെ തോന്നും. കാരണം ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, ഇതിൻ്റെ അടുത്തെത്തുമ്പോഴുള്ളൊരു ഭീകരതയും പിന്നെ എന്തോ ഒരു കറണ്ട് അടിക്കണ പോലെയൊക്കെ നമുക്ക് തോന്നും. ഒരു വല്ലാത്തൊരു ഒരു പക്ഷെ പേടി കൊണ്ടാകാം, വെള്ളത്തിനടിയിലാണല്ലോ, രക്ഷിക്കാനായിട്ട് വേറെ ആരുമില്ല. വായ തുറന്നൊരു കടിക്ക് നമ്മുടെ പണി തീർന്ന്, ഒരു രക്ഷയില്ല. എന്നിരുന്നാലും ഇതൊക്കെ യാത്രയിലെ പുതുമകൾ തന്നെയാണ് കേട്ടോ. നമ്മൾക്ക് കിട്ടുന്ന അവസരങ്ങളൊക്കെ ഇത്തരത്തിൽ, കാരണം ഇത് ഞാൻ മാത്രമായിട്ട് ചെയ്യുന്നതല്ല, അവിടെ എത്തുന്ന ആയിരക്കണക്കിന് ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൻ്റെ കൂട്ടത്തിലേക്ക് ഞാനും കൂടി. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് നടക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ് നമ്മളിവിടെ നടന്നു പോകുന്നത്. സ്വാഭാവികമായിട്ടും വല്ലാത്തൊരു ത്രില്ലിലാണ്. ആദ്യത്തെ പേടിയൊക്കെ പയ്യെ പയ്യെ മാറി. അങ്ങനെ മാക്സിമം ആ കടൽ കാഴ്ചകൾ ആസ്വദിച്ച്, ഒപ്പം തന്നെ അവിടെ സ്കൂബ diving ഉം എല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. ധാരാളം ആൾക്കാർ ഇങ്ങനെ ഇതിൻ്റെ ഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ബോട്ടുകൾ പോകുന്നു, പുതിയ ആൾക്കാർ വരുന്നു. എന്നിരുന്നാലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങളിൽ ഒന്നാണ് കേട്ടോ ഇത്. ഒരുപാട് സാഹസികത നമ്മൾ ഇതിക്ക് മുമ്പും കാണിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ഞാൻ ഇതിൽ വളരെ ഹാപ്പിയാണ്.
തിരിച്ചു ബോട്ടിലേക്ക് കയറുമ്പോൾ നിറഞ്ഞ പുഞ്ചിരിയുമായിട്ട് അച്ചായനിങ്ങനെ സ്വാഗതം ചെയ്തിട്ടിരിക്കുകയാണത്. അച്ചായൻ പറഞ്ഞു ഇതിന് ഞാൻ എന്തായാലും ഇറങ്ങൂല, പക്ഷെ ഞങ്ങൾ ഇനി അടുത്തത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. അവിടെ ഇതിലും കൂടുതൽ സാഹസികതകൾ നിറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പൊ അതിനു വേണ്ടി കാത്തിരിക്കുക. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇനിയിപ്പോ യാത്ര ഈ ബോട്ടിൽ ഷാർക്കിൻ്റെ അടുത്ത് നിന്ന് തിരിച്ച് കരയിലേക്ക്, അവിടെ നിന്ന് ഇനി നമ്മൾ അടുത്ത ഒരു യാത്ര, അതും ഏതാനും മണിക്കൂറുകൾ പിന്നിട്ട് മറ്റൊരു സ്ഥലത്തേക്കാണ്. ആ കാഴ്ചകൾക്കായിട്ട് കാത്തിരിക്കുക. എത്രമാത്രം സാഹസികതയോട് കൂടിയിട്ടാണ് ഈ ഓരോ കാഴ്ചകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കൂടിയേ തീരൂട്ടോ. വരും ദിവസങ്ങളിൽ philippines ഇൻ്റെ അടിപൊളി കാഴ്ചകൾ ഇനിയും ഇനിയും വരും. അതിനോടൊപ്പം തന്നെ ഒരുപാട് പുതുമകൾ നിറഞ്ഞ വിശേഷങ്ങളും നിങ്ങളായിട്ട് പങ്കുവെക്കാനുണ്ട്. നമ്മുടെ ചാനൽ വൺ മില്യൺ യാത്രയിലാണ്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അടിപൊളി ഇടിവെട്ട് കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോ കാണാം. അപ്പൊ അടുത്ത സ്ഥലത്തേക്കുള്ള യാത്ര അവിടെ എന്താണെന്നുള്ളത് കാത്തിരുന്നോളൂ. വരും ദിവസങ്ങളിൽ അടുത്ത വിസ്മയങ്ങൾക്കായി.